സുഹൃത്തുക്കളെ, sasikala ഒരു അസൽ സംഘിണിയാണ്. ഒപ്പം തന്നെ ഒരുപക്ഷെ ഈ കേരള സമൂഹത്തിൽ ഇങ്ങനെയൊക്കെ ഒരാൾ ജനിച്ചിട്ടുണ്ടല്ലോ, ഇവരൊക്കെ കുറെ പിള്ളേരെ പഠിപ്പിച്ചിട്ടുണ്ടെന്നൊക്കെ പലപ്പോഴും വളരെയധികം വിഷമത്തോടെ വീഡിയോ ചെയ്തിട്ടുണ്ട്. sasikala എന്ന് പറയുന്ന ആ സ്ത്രീക്ക് സത്യം പറഞ്ഞാൽ അത് സംഘി മാത്രമല്ല കേട്ടോ, അവരൊരു സാമൂഹ്യ വിരുദ്ധയായിട്ടുള്ള കൺസെപ്റ്റുകൾ ഒരുപാട് തലയിൽ കയറ്റി നടക്കുന്ന ഒരു സ്ത്രീ കൂടിയാണ്. സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസമാണ് diya krishna എന്ന് പറയുന്ന പെൺകുട്ടി അവരുടെ പ്രസവം ലൈവായിട്ട് വീഡിയോ എടുക്കുകയും അത് അപ്ലോഡ് ചെയ്യുകയും നാട്ടുകാരെ കാണുകയും ചെയ്ത്. അതിഗംഭീരം എന്നുള്ളത് വേറെ ഒന്നും പറയാനില്ല. അങ്ങനെ കാണിച്ചാൽ എന്താ, എന്തൊരു പ്രശ്നമുള്ളന്നേ. അവരവരുടെ പ്രസവം അതിഗംഭീരമായിട്ട് ഷൂട്ട് ചെയ്യുന്നു. ഭർത്താവ് ഒപ്പം അവർക്ക് പാട്ട് പാടി കൊടുക്കുന്നു. അവരൊപ്പം അവരെ അമ്മയുണ്ട്, ഏട്ടത്തിമാരുണ്ട്, അനിയത്തിമാരുണ്ട്. ആ പ്രസവം അവർ ലൈവായിട്ട് കാണുന്നു. എന്താണിത് ബയോളജിക്കലായിട്ട് നടക്കുന്നുള്ള കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കുന്നു. ഒരു കാലഘട്ടം വരെ നമ്മളൊന്നും ഈ പ്രസവ വാർഡിന്റെ പരിസര പ്രദേശം 1 കിലോമീറ്റർ അപ്പുറത്ത് പോലും നടത്തില്ല. ഈ ആണുങ്ങൾ അല്ലെങ്കിൽ കുടുംബക്കാരൊക്കെ വളരെയധികം വിഷമത്തോടെ അല്ലെങ്കിൽ വളരെയധികം ബേജാറ് കൂടിയിട്ട് ഇതെന്തോ സംതിങ് എന്താ പറയുക ബാഡ് ഗോണ ഹാപ്പൻ എന്ന രീതിയിലൊക്കെ നമ്മളിങ്ങനെ കാത്തിരിക്കണം. പുറത്തിങ്ങനെ ഭർത്താവ് ടെൻഷൻ അടിച്ചിങ്ങനെ നടക്കുന്നതൊക്കെ ഇങ്ങനെ വീഡിയോ എടുത്തിട്ട് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അതല്ല വേണ്ടതൊന്നും. ഭർത്താവ് വളരെയധികം ആ സമയത്ത് അപാരമായിട്ടുള്ള വേദന സഹിച്ചുകൊണ്ടിരിക്കുന്ന ഭാര്യയോടൊപ്പമാണ് ആ സമയത്ത് ഭർത്താവ് ഉണ്ടാവേണ്ടത്. ഏറ്റവും പ്രിയപ്പെട്ട ഭർത്താവോ അല്ലെങ്കിൽ അമ്മയോ അനിയത്തിമാരോ ഏട്ടത്തിമാരോ അച്ഛനോ ആരെങ്കിലും ഏറ്റവും പ്രിയപ്പെട്ട ആളുകളൊക്കെ ആ പ്രസവ സമയത്ത് ഒപ്പം ഉണ്ടെങ്കിൽ അത് ആ സ്ത്രീക്ക് അപാരമായിട്ടുള്ള സന്തോഷമായിരിക്കും ഉണ്ടായിരിക്കുക. ആ പ്രസവിച്ച സമയത്ത് തന്നെ ആ കുഞ്ഞിനെ കാണുമ്പോഴുള്ള സന്തോഷം, അത് മറ്റുള്ളവരെ കാണുമ്പോഴുള്ള സന്തോഷമൊക്കെ അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്ന സംഭവമാണ്. അത് ഇവിടെ diya krishna ചെയ്തു എന്നുള്ളതാണ്. കേരളത്തിൽ ഒരു പക്ഷേ ഇങ്ങനെ ചെയ്ത ആദ്യത്തെ ഒരു യൂട്യൂബറായി ഞാൻ പറയുക, അവരെ നിങ്ങളെല്ലാവരും ഫോളോ ചെയ്യണം. 100% ഫോളോ ചെയ്യേണ്ട ഒരു യൂട്യൂബർ എന്ന് പറയുന്നത്, ഒരു ഇൻഫ്ലുവൻസർ എന്ന് പറയുന്നത് അത് diya krishna മാത്രമാണ്. ഈ സ്ത്രീകളിൽ അത് diya krishna എന്ന് പറയുന്ന ആ പെൺകുട്ടി മാത്രമാണെന്ന് ഞാൻ പറഞ്ഞു. ഇപ്പൊ ആ ഒരു അമ്മ മാത്രമാണ്. കാരണം അത്രയ്ക്ക് ബോൾഡായിട്ടാണ് ആ സമയത്ത് വീഡിയോ പിടിക്കുന്നുണ്ടെന്ന് അവർക്കറിയാം. ആ സമയത്ത് അവരെ വേദനകൾ മുഴുവൻ നാട്ടുകാർ കാണും, കേൾക്കുന്നൊക്കെ അറിയാം. പക്ഷെ ഒരു മടിയുമില്ലാതെ അവർ കരയുന്നുണ്ട്, അമ്മ എനിക്ക് പേടിയോ എന്ന് പറയുന്നുണ്ട്, ഭർത്താവ് വന്നിട്ട് തല തടവി കൊടുക്കുന്നുണ്ട്, പുഷ് ചെയ്യുന്നു പറയുന്നുണ്ട്. കുഞ്ഞ് ജനിച്ച സമയത്ത് അവർ കാണുമ്പോൾ അവരുടെ സന്തോഷം മുഴുവൻ നമ്മളെ കാണിക്കുന്നുണ്ട്. നോക്കൂ, അതൊരു ഗംഭീരമായിട്ടുള്ള മൊമെന്റാ. ഇപ്പൊ ഒരുപാട് റീലുകളൊക്കെ വരുന്നുണ്ട്. ഇപ്പോ തൻ്റെ അമ്മയും ഇങ്ങനെയൊക്കെ തന്നെയാണ് തന്നെയൊക്കെ പ്രസവിച്ചിട്ടെന്ന് കാണുമ്പോൾ ആ അമ്മമാരോട് ഇപ്പോഴുള്ള മക്കൾക്കുള്ളൊരു ബഹുമാനം രീതിയിലൊക്കെ റീലുകൾ കാണാനുണ്ട്. പക്ഷെ ഇങ്ങനെയൊക്കെയാണെങ്കിലും കേരളത്തിലെ ആ നമ്പർ 1 സംഘിണിക്ക് ഇതൊട്ടും ഇഷ്ടമായിട്ടില്ല. അവരിപ്പോഴാ പഴയതിലാണ് കിടക്കുന്നത്. അതിൽ നിന്ന് ഒരു തരത്തിലും നമ്മുടെ sasikala എന്ന് പറയുന്ന ആൾ പുറത്തു വന്നിട്ടില്ല. അവരൊരു എഴുത്തുണ്ട് കേട്ടോ, അതൊന്ന് കേട്ടോക്കൂ. 8 മാസം മുമ്പ് രണ്ടാമത്തെ മരുമകളുടെ പ്രസവവുമായി ബന്ധപ്പെട്ട ആസ്പത്രിയിൽ ചെന്നപ്പോൾ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് പ്രത്യേകമായി വിളിച്ചു. എന്തോ ഒരു പ്രത്യേക പ്ലാൻ പരിചയപ്പെടുത്തി. MOMILD എന്നോ മറ്റോ ആയിരുന്നു പേര് എന്നാണ് ധാരണ. ഇത്തിരി വലിയൊരു എമൗണ്ടും പറഞ്ഞു. സ്യൂട്ട് റൂം തുടങ്ങി ആകർഷകമായ എന്തൊക്കെയോ സംവിധാനങ്ങളെ പറ്റി പറഞ്ഞു. ആ പ്ലാനിലെ ആദ്യത്തെ പ്രസവത്തിന് സ്വർണ്ണ നാണയം സമ്മാനവും ഉണ്ടത്രേ.
ഒപ്പം ഏറ്റവും വലിയ ഓഫർ, നിങ്ങൾക്കൊക്കെ പ്രസവ സമയത്ത് കൂടെ നിൽക്കാം. അത് ഓഫറല്ല, അങ്ങനെ വേണം. അങ്ങനെ ഉണ്ടാവുന്നത് അത് ഗംഭീരമായിട്ടുള്ള സംഭവമാണ്. ആ സ്ത്രീ പ്രസവിക്കാൻ പോണ ആ ഒരു ആൾക്ക് കിട്ടുന്നത് അപാരമായിട്ടുള്ള സന്തോഷമായിരിക്കും, ആനന്ദമായിരിക്കും. എന്തൊക്കെയായാലും ഞാൻ മകനൊന്ന് നോക്കി, നിനക്ക് നിൽക്കണോ? അവൻ എന്നെ നോക്കിയ നോട്ടം ഞാൻ ഇതുവരെ മറന്നിട്ടില്ല. സ്വാഭാവികം, നിങ്ങളല്ലേ ബാക്കി നോട്ടം അങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവുകയുള്ളൂ. കാരണം ബ്ലഡ് ഗ്രൂപ്പ് നോക്കാൻ സൂചി കൊണ്ടൊന്ന് കുത്തുന്നു കണ്ട ഉള്ള ബോധം പോയി ഭൂമി വന്ദനം നടത്തുന്നവനാണ് അവൻ. അത് അവന്റെ പ്രശ്നം. അമ്മ നിന്നോളൂ എന്നവൻ പറയാതെ പറഞ്ഞു. എൻ്റെ അമ്മയെ, എൻ്റെ വയറ്റിൽ നിന്നൊരു കാളൽ, ഞാനോ? എന്നാ നിന്റെ അമ്മ നിൽക്കുമോ എന്ന് മരുമകളോട് ചോദിച്ചു. അമ്മ ഒന്നും മിണ്ടാതിരുന്നേ, എൻ്റെ അമ്മയോ അസലായി എന്നായി അവൾ. വേണ്ടേ വേണ്ട, ഞങ്ങൾക്ക് ആ പ്ലാൻ വേണ്ടായേ എന്ന് പറഞ്ഞ് ഞങ്ങൾ തടി കഴിച്ചിലാക്കി. ഈ സമയത്താണ് നമ്മുടെ ദിയാകൃഷ്ണയുടെ അമ്മ നിൽക്കുന്നത്, ആ അമ്മ പ്രസവിച്ച മറ്റു മക്കൾ നിൽക്കുന്നത്, ആ അമ്മ കല്യാണം കഴിപ്പിച്ചു കൊടുത്ത ആ മകളുടെ ഭർത്താവ് വന്ന് നിൽക്കുന്നത്. എന്തൊരു ഗംഭീരമാണ്. ഇത് കാണാൻ പാടില്ല, ആണുങ്ങളോടൊപ്പം കാണാൻ പാടില്ല, പെണ്ണുങ്ങൾ കാണാൻ പാടില്ല, ആ ഉറത്ത് മറക്കണം, ഇതൊന്നും മറ്റാരും കാണിച്ചു കൊടുക്കുന്ന പരിപാടിയില്ല എന്നൊക്കെ പറയുന്ന ആൾക്കാരുടെ മുമ്പിൽ നമ്മുടെ കേരളത്തിലെ സത്യം പറഞ്ഞാൽ ഇതൊരു പുരോഗമന പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് ഇവർ ചെയ്തതാണെന്നൊക്കെ നമുക്ക് സംശയം തോന്നുന്ന രീതിയിലാണ് ദിയകൃഷ്ണ ചെയ്ത്. നിങ്ങളൊക്കെ സത്യം പറയും, ഈ സമൂഹത്തെ മാറ്റുന്നതിൽ നിങ്ങളൊരു വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട് ദിയാകൃഷ്ണ. ഈ സമൂഹത്തിലെ ചില കൺസെപ്റ്റുകള്, തെറ്റിദ്ധാരണകളൊക്കെ മാറ്റുന്നതിൽ വലിയൊരു പങ്കാണ് നിങ്ങൾ വഹിച്ചിട്ടുള്ളത്. ഒരുപക്ഷെ നിങ്ങളൊക്കെ ചരിത്രത്തിൽ ഇടം പിടിക്കുന്ന ഒരു സ്ത്രീയാണെന്ന് എനിക്ക് പറയാൻ തോന്നുന്നുണ്ട് കേട്ടോ. എന്തായാലും ഇവരുടെ ഈ ഒരു സംഘടനയുടെ വർത്താനം ബാക്കി കേൾക്കാലോ. എന്തായാലും ഏതോ ഒരു ആ മരുമകളെ അമ്മയെ നിൽക്കില്ല. പിന്നെ പ്രസവ സമയത്ത് ലേബർ റൂമിന് മുമ്പിൽ ഞാനും മോനും അവളുടെ അമ്മയും പ്രാർത്ഥനയും ആശങ്കകളുമായി ചെവി കൂർപ്പിച്ചു നിന്നു. വേറെ പണിയൊന്നുമില്ലല്ലോ, ഇതാണ് എല്ലായിടത്തും നടക്കുന്നത്. എൻ്റെ കുഞ്ഞു ഭദ്രയുടെ കരച്ചിലൊന്ന് കേൾക്കാൻ. ആഹാ, അതേ ഞങ്ങൾക്കൊക്കെ അത്രയേ വേണ്ടൂ, അല്ല അത്രയേ വേയ്ക്കൂ. എൻ്റെ അമ്മ വീട്ടിലും അയൽപ്പക്കത്തുമൊക്കെ ആരുടെയൊക്കെയോ പ്രസവം എടുക്കേണ്ടി വന്ന വീരശൂര പരാക്രമ കഥകളൊക്കെ ഞങ്ങൾ കേൾപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അത് അമ്മമ്മ ഈ പേരക്കുട്ടിക്ക് ആ ഉശിരൊന്നും കിട്ടിയിട്ടില്ല. ബഹുജനം പലവിധം എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ആ അവരുടെ വീഡിയോ ഇട്ടതിന്റെ ഭാഗമായിട്ട് അത് ലക്ഷക്കണക്കിന് ആളുകളെ കണ്ട, 19 ലക്ഷം പേര് കണ്ടു. അത് കണ്ടതിന്റെ സ്ക്രീൻഷോട്ടൊക്കെ ഇട്ടിട്ട് ഇവരിട്ടിട്ടുണ്ട്. ഇവർ പൈസ ഉണ്ടാക്കാൻ വേണ്ടി മാത്രമാണ് ദിയ കൃഷ്ണ ചെയ്തത്. പൈസ ഉണ്ടാക്കുന്നുണ്ട് അവർ യൂട്യൂബിലൂടെ. അപ്പൊ ഇതും അവർ പൈസ ഉണ്ടാക്കാൻ വേണ്ടി മാത്രമാണ് നിങ്ങളൊക്കെ ചെയ്തെന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ അസല് കേരളത്തിന് ആവശ്യമില്ലാത്ത ഒരു സംഗതി തന്നെയാണ് ഈ sasikala എന്ന് പറയേണ്ടി വരും. കാരണം ഇത്രയൊന്നും ബോധമില്ലാത്ത രീതിയിലേക്ക് നിൽക്കുന്ന ഇവരൊക്കെ എങ്ങനെയാണ് രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ നിൽക്കുന്നത്? നോക്കൂ, sasikala പോലെ പിന്നെ നമ്മുടെ ജനം ടിവിയുടെ ആ ഒരു മെയിൻ ആയിട്ടുള്ള ചങ്ങായി കൂടി ഇനി ഫസ്റ്റ് നൈറ്റ് കൂടി ഇങ്ങനെ ഓൺലൈനിൽ കാണിപ്പിക്കുമോ എന്ന് ഇവൻ എല്ലാവരും രാത്രി എന്താ പറയുക ഫോണും കണ്ട് കിടന്നുറങ്ങുമ്പോൾ അവനക്ക് അങ്ങനെയൊക്കെ തോന്നും. ഫസ്റ്റ് നൈറ്റ് കൂടി അങ്ങനെ കാണിപ്പിക്കുമോ എന്ന് ചോദിച്ച് ചോദ്യം ഇട്ടായിരുന്നു. എങ്ങനെയുണ്ട്? ഇവനൊക്കെയാണല്ലോ നമ്മളെ ജനം TV എന്ന് പറഞ്ഞ ചാനലിന്റെ ഉടമസ്ഥനായ അതിന്റെ തലപ്പത്തൊക്കെ നിൽക്കുകയും അതിലത്തെ വലിയ വലിയ വമ്പൻ ചർച്ചകളൊക്കെ നടത്തുന്നതൊക്കെ പറയുമ്പോൾ എന്തായിരിക്കും ആ ചർച്ചയുടെ ഇപ്പുറത്തെ നിലവാരം എന്നൊക്കെ ആലോചിച്ചു മതി. ഇത്ര അധികം സാമൂഹ്യ ബോധവും സാംസ്കാരിക ബോധവും ഇല്ലാത്ത ഇമ്മാതിരി ആളുകളൊക്കെ രാഷ്ട്രീയ പ്രവർത്തനത്തിലും നമ്മുടെ TV ചാനൽസിലൊക്കെ ഉണ്ടെന്ന് കേൾക്കുമ്പോൾ, അതും രണ്ടും ഒന്നാണ് കേട്ടോ, ഒന്ന് ജനം ഒന്ന് സംഘി. ഇവറ്റകൾക്ക് വല്ല ബോധം ഉണ്ടാവോ? ഇല്ലല്ലോ. ബോധമുള്ളവർ ആ സംഘികൾക്ക് കയറുമോ? ഇല്ലല്ലോ. ഇതൊക്കെ തന്നെ പറയാനുള്ളൂ സുഹൃത്തുക്കളെ. അപ്പോൾ ബൊബായ്. ആദ്യം കാണുന്ന ആളിലെങ്കിൽ ഒന്ന് സബ് ചെയ്ത് പോണേ. ബൊബായ്.